നമസ്കാരം. സഹകരണ ബാങ്കുകളെ മറയാക്കിയുള്ള സഖാക്കന്മാരുടെ കൊള്ള തുടരുകയാണ്. കണ്ടലയും കരുവന്നൂരുമടക്കം വിവാദവും കേസന്വേഷണം പൂർത്തിയാകാത്തതുമായ എത്രയോ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുകൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടൊന്നും സഖാക്കന്മാർ പഠിച്ചിട്ടില്ല എന്നതാണ് ഇന്ന് പുറത്തുവരുന്ന മറ്റൊരു സഹകരണ ബാങ്ക് മറയാക്കിയുള്ള തട്ടിപ്പ് റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ മനസ്സിലാകുന്നത്. തൃശൂർ പുതുക്കാട് നിന്നാണ് ഇന്ന് ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പുതുക്കാട് ടൗൺ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് C P M local secretary അൻപത്തിയഞ്ച് ലക്ഷം തട്ടിയെടുത്തു എന്നും സഹകരണ വകുപ്പിന്റെ കണ്ടെത്തലുകൾ പുറത്തുവരികയാണ്. കൊടകര ലോക്കൽ സെക്രട്ടറിയും പുതുക്കാട് ടൗൺ സഹകരണ സംഘം മുൻ ഭരണസമിതി അംഗവുമായിട്ടുള്ള നൈജോ കാച്ചപ്പള്ളിയാണ് പണം തട്ടിയെടുത്തിരിക്കുന്നത്. മറ്റൊരാൾ ബാങ്കിൽ ഈടുവെച്ച ഭൂമി വ്യവസ്ഥകൾ പാലിക്കാതെ സ്വന്തം പേരിലാക്കി വായ്പ എടുത്തിട്ടാണ് തട്ടിപ്പ് നടത്തിയതെന്ന് സഹകരണ വകുപ്പ് കണ്ടെത്തുന്നു. തട്ടിപ്പ് വ്യക്തമാക്കിയിട്ടും പോലീസിൽ പരാതി നൽകാതെ പ്രതി ബാങ്ക് സംരക്ഷിക്കുകയാണ് എന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. മറ്റൊരു വ്യക്തിയുടെ വസ്തു കാണിച്ചാണ് C P M local secretary വായ്പ എടുത്തത്. വായ്പ കൊണ്ട് ആ വ്യക്തിയുടെ വായ്പ അടച്ചു. അതിനുശേഷം എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ വലിയ വായ്പ എടുത്തു. ഇപ്പോൾ അത് കുടിശ്ശികയായിരിക്കുകയാണെന്ന് D C C general secretary T M Chandran പറയുന്നു. ബാങ്ക് സ്ഥലം ജപ്തി ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്തരം റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ സി പി എമ്മിന്റെയും സഖാക്കന്മാരുടെയും ചരിത്രം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തോൽവി എത്രത്തോളം പരിതാപകരമായിരുന്നു എന്ന്. എട്ട് നിലയിൽ പൊട്ടിയെന്നൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു സി പി എമ്മിന്റെ ആ തോൽവി. സി പി എം നേരിട്ട് നിൽക്കുന്ന തോൽവികളിൽ ഏറ്റവും കടുത്തത് ഒരിക്കലും ഇനി ആവർത്തിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന തരത്തിൽ അത്രമാത്രം പരിതാപകരമായിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം വന്നപ്പോൾ സി പി എം നേരിട്ട ആ തോൽവി പാർട്ടിയെ അത്തരത്തിൽ സഖാക്കന്മാരടക്കം കൈവിടാൻ പ്രധാന കാരണമായി മാറിയത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നാട്ടിൽ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് സഖാക്കന്മാർ നടത്തുന്ന തട്ടിപ്പ് തന്നെയായിരുന്നു. കണ്ടലയും കരുവന്നൂരും ഒക്കെ നമ്മൾ കണ്ടതാണ്. സി പി എം നേതാക്കന്മാർ അവരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടി സഹകരണ ബാങ്കുകളെ മറയാക്കി നടത്തുന്ന വലിയ കൊള്ള, കോടിക്കണക്കിന് രൂപയുടെ തിരിമറിയാണ് അത്തരം കൊള്ളകളുടെ ഭാഗമായി നടന്നിട്ടുള്ളത്. അങ്ങനെ ഓരോ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ അതൊക്കെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ വല്ലാതെ ബാധിച്ചു. എന്തായാലും പാർട്ടിയെയും സർക്കാരിനെയും സഖാക്കന്മാരുടെ ചെയ്തികൾ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു എന്ന് വേണം ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ. അത് മാത്രമല്ല, പാർട്ടി തോൽവിയുടെ വക്കിലാണ്, പാർട്ടിയുടെ നാശത്തിലേക്കാണ് സഖാക്കന്മാരുടെ ഈ പോക്ക് എന്ന് വിലയിരുത്തൽ വന്നിട്ട് പോലും സഖാക്കന്മാർ സ്വന്തം കീശ നിറയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ ഇത്തരത്തിൽ സഹകരണ ബാങ്കുകളെ മറയാക്കി കൊള്ളകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.